ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും കോലഞ്ചേരി പള്ളിപ്പെരുന്നാളിലേക്ക് സ്വാഗതം. 9-ാം നൂറ്റാണ്ടിലാണ് ഈ ദേവാലയം പണികഴിപ്പിച്ചത്. ഈ പ്രദേശത്ത് കടമറ്റം പള്ളി കഴിഞ്ഞാൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവാലയമാണ് കോലഞ്ചേരി പള്ളി. ഒരാഴ്ചയായി കോലഞ്ചേരി പെരുന്നാൾ തിരക്കിലാണ്. ജാതിമത ഭേദമന്യേ പ്രദേശവാസികൾ ഈ ദേവാലയ തിരുസന്നിധിയിൽ എത്തിച്ചേരും. കോലഞ്ചേരി പള്ളിപ്പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന വ്യാപാരമേള നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ് അതിനുള്ളത്. കുട്ടികളുടെ കളിപ്പാട്ടം മുതൽ വീട്ടുപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, കൃഷിവിത്തുകൾ, വിവിധയിനം വൃക്ഷത്തൈകൾ തുടങ്ങിയവയെല്ലാം ഇവിടെ വൻതോതിൽ വിറ്റഴിക്കപ്പെടും. വിശ്വാസികൾ ഇരുവിഭാഗമായി പിരിഞ്ഞതോടെ തിരുനാളിൻ്റെ കൊഴുപ്പും മോടിയും ഒട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. യാക്കോബായ വിഭാഗത്തിൻ്റെ പ്രദക്ഷിണം പ്രധാന പള്ളിക്ക് മുന്നിലൂടെ കടന്നു പോകുന്നതാണ് ദൃശ്യത്തിലുള്ളത്. വ്യാപാരമേളയിൽ വീട്ടുപകരണങ്ങൾ, അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാനുകൾ, ചെറിയ ആയുധങ്ങൾ തുടങ്ങി കുട്ടികളുടെ വിവിധ കളിപ്പാട്ടങ്ങൾ, അലങ്കാര വസ്തുക്കൾ, മാല, കമ്മൽ തുടങ്ങിയ അവയെല്ലാം, അതുപോലെ കൊതുകിനെ തുരത്താനുള്ള ഉപകരണം, പുൽപ്പായ്, മരത്തിൻ്റെ ഫർണിച്ചറുകൾ എല്ലാം ഈ വ്യാപാരമേളയോടനുബന്ധിച്ച് നമുക്ക് കാണുവാനും വാങ്ങാനും സാധിക്കും. വിവിധ ഇനം മിഠായികളുടെ ശേഖരമായി ധാരാളം മിഠായി കടകൾ, അതുപോലെ തന്നെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കച്ചവടം, ഗ്ലാസുകൾ, വൃക്ഷത്തൈകൾ, തുണിത്തരങ്ങൾ എല്ലാം ഇവിടുത്തെ വ്യാപാരമേളയുടെ വിശേഷതയാണ്.
പ്രകൃതിയുടെ കലർപ്പില്ലാത്ത രുചിയാണ് നീലഗിരി ചായ. പ്രകൃതി മനുഷ്യന് കനിഞ്ഞു നൽകിയ വരദാനങ്ങളിലൊന്നാണ് നീലഗിരി ചായ. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കമ്പനിയാണ് നീലഗിരി ഗ്രൂപ്പ് ഓഫ് കമ്പനി. പ്രിയ ഉപഭോക്താക്കളെ, ഏത് ചായപ്പൊടിയും പച്ചവെള്ളത്തിലിട്ടാൽ കലങ്ങുന്നുവെങ്കിൽ അത് കെമിക്കലോ കളറോ മായം കലർന്നതാണ്. മൈലാഞ്ചിപ്പൊടി ഉൾപ്പെടെ മറ്റ് അനവധി ചായക്ക് കളർ കൂട്ടാനും അതേപോലെ തന്നെ ചായയുടെ സ്വാദ് കൂട്ടാനും ഉപയോഗിക്കുന്നുണ്ട്. ഈ ചായപ്പൊടി എങ്ങനെയാണ് മായം കലർന്നത് തിരിച്ചറിയാൻ ഒരു ഗ്ലാസ് കുപ്പി ഗ്ലാസ്സിൽ പച്ചവെള്ളത്തിൽ അല്പം ചായപ്പൊടി ഇട്ടാൽ അത് കലങ്ങുന്നതായി കാണാം. നീലഗിരി group of company Kinfra Nadukani government പ്ലോട്ടിലുള്ള കമ്പനിയാണ്. അതേപോലെ തന്നെ ഇന്നസെന്റ് ആയിരുന്നു ബ്രാൻഡ് അംബാസിഡർ. പ്രിയ ഉപഭോക്താക്കളെ, വമ്പിച്ച ഓഫറുകളാണ് നീലഗിരി ഗ്രൂപ്പ് ഓഫ് കമ്പനി ഈ തിരുനാൾ നടയിൽ ഒരുക്കിയിരിക്കുന്നത്. 2 പാക്കറ്റ് ചായപ്പൊടി 200 ഗ്രാം 50 രൂപക്ക് ഇവിടെ മലബാർ മേളയിലൂടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ 250 ഗ്രാം ചായപ്പൊടി വാങ്ങുമ്പോൾ 100 ഗ്രാമിൻ്റെ ചായപ്പൊടി തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് ഈ മലബാർ മേളയിലൂടെ ഈ വിശുദ്ധ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്.
റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, കൈത്തറി തുണിത്തരങ്ങൾ എല്ലാം ഈ മേളയിലുണ്ട്. ബാഗുകൾ, ചെരുപ്പുകൾ തുടങ്ങി വിവിധ ഇനം കരകൗശല വസ്തുക്കൾ, അച്ചാറുകൾ, സുഗന്ധവ്യഞ്ജനങ്ങൾ, തൈലങ്ങൾ എല്ലാം ഈ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്.
വലിയ ജനമായിരുന്നു 12 മണിക്കൊക്കെ.
കുട്ടികൾക്ക് വിനോദത്തിനായി സെമി റൈഡുകൾ ഇത്തവണയും തിരുനാളനുബന്ധിച്ച് എത്തിയിട്ടുണ്ട്.
ഗുരുവും വൈകാരികവുമായ ഭാഗ്യസ്മരണ ആയിരുന്ന ആ ഒരു കാലഘട്ടം ഈ ദേവാലയത്തിൽ നമുക്കറിയാം.
കോലഞ്ചേരി പള്ളിപ്പെരുന്നാളിൻ്റെ മറ്റൊരു പ്രധാന സവിശേഷത ഇവിടെ ധാരാളം വൃക്ഷത്തൈകളുടെ കച്ചവടം നടക്കുന്നുണ്ട്. ധാരാളം ഫലവൃക്ഷത്തൈകൾ, ഔഷധ സസ്യങ്ങൾ, നിരവധി പൂച്ചെടികളുടെ വിത്തുകളും തൈകളും എല്ലാം വിവിധ നഴ്സറികൾ ഇവിടെ കച്ചവടത്തിനായി കൊണ്ടുവരികയും ദൂരദേശങ്ങളിൽ നിന്ന് പോലും ധാരാളം ആളുകൾ അവ വാങ്ങുന്നതിനായി കോലഞ്ചേരി പള്ളി അങ്കണത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. കോലഞ്ചേരി പള്ളിത്തിരുനാളിനെ ജനകീയമാക്കി മാറ്റുന്നത് ഇവിടെ നടക്കുന്ന വിപണന മേളകൾ തന്നെയാണ്. എന്തായാലും തിരുനാളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഒപ്പം തന്നെ മറ്റൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണം.